പാവപ്പെരിയാക്കുവാണോ കുട്ടുവിന് മനസ്സിലായോ ഞാനാരാണെന്ന് ഞാൻ ഞാൻ പക്ഷെ കുട്ടു എന്നെ വിളിക്കൂ നല്ല നല്ല പേരില്ലേ എങ്കി പറ ആ ചേട്ടനാ ഞാനാ കൊള്ളാലോ കുട്ടിമണി മിടുക്കാണല്ലോ പിന്നെ കുട്ടിമണി മിടുക്കുന്നേ എന്റെ പേരറിയാമോ മനസിജൻ മജനുസൻ മജനുസനല്ല മനസിജൻ അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ കുട്ടിമണിയെ ഞാൻ കല്യാണം കഴിക്കുന്നത് കുട്ടിമണിക്ക് ഇഷ്ടമാണോ അതെന്നാ കുട്ടിമണി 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 പാട്ടൊക്കെ പാടുവല്ലേ എനിക്കറിയാം അതൊക്കെ എനിക്കറിയാം ശരിയല്ലേ ആ എന്നാ ഇപ്പോഴൊരു പാട്ട് പാടിക്കേ ആ വലിയ പാടിയാ മതി ഇഷ്ടമുണ്ടെങ്കിൽ കുട്ടിമണി പാടും പെണ് വല്ല കുരുത്തക്കേടും പറഞ്ഞ് ഈ ഭാഗ്യം കൂടി തല്ലി കലക്കൂന്നാ പേടി മോളെ നീ ഒന്ന് നോക്ക് அம்பி பசுவினு வாலத்திர அம்மட கேமா ஒன்னானே அம்பி பசுவின கொம்பத்திர ஒன்னும் ஒன்னும் ரெண்டானே அம்பி பசுவின நாயி நாய் இறுநாய் அம்பி பசுனு வாலத்திர அம்படேமா ஒன்னானே பசு அம்படே மாணி அம்மி பசுனு பாலத்திர நாயி நாயி நாய் அம்மி பசுனு பாலத்திர நாயி நாய் நாய் அம்பி பசு அம்படமாணே அய்ய அம்பி பசு நாய் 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 நல்லவாதே പിന്നെ അങ്ങോട്ട് പോയിട്ട് വരാമേ വരാമായി വല്ല പോയിട്ട് ശരി ശരി ഞാൻ ശേഷിയാക്കും നോക്കിക്കോ പാട്ടുകാരി കുട്ടിമണി